ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kothamangalam Kozhippally ചക്കാലക്കുടിയിൽ മാർ ബസേലിയോസ് ബാവയുടെ വാർഷിക പെരുന്നാളിന് കൊടിയേറി. കോതമംഗലം കോഴിപ്പള്ളി ചക്കാലക്കുടിയിൽ മാർ ബസേലിയോസ് ബാവയുടെ വാർഷിക പെരുന്നാളിന് കൊടിയേറി. വികാരി ജോസ് പരത്തുവയലിൽ കൊടിയേറ്റി. സഹവികാരിമാരായ ജോസ് മാത്യു തച്ചേത്തുകുടിയിൽ, ബിജോ കാവാട്ട്, എലിയാസ് പൂമറ്റത്തിൽ, ബേസിൽ ജോസഫ് ഇട്ടിയാണിക്കൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
അനുഗ്രഹമെന്ന് പറയുന്നത് 339 വർഷം മുമ്പ് മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ ഈ പ്രദേശത്ത് വന്ന് വിശ്രമിച്ച് ആദ്യമായി കോതമംഗലത്ത് അത്ഭുതം ചെയ്തു എന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിച്ച് വഴിപാടുകൾ അർപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പരിശുദ്ധ ബാവായുടെ തിരുശേഷിപ്പ് ഈ ചാപ്പലിൽ സ്ഥാപിതമായിരിക്കുന്നു. വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ ഈ ചാപ്പൽ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ഇവിടെ ആരാധന നടന്നു വരികയാണ്.
ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിയിൽ, ഏലിയാസ് കീരംപ്ലായിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. NEWS bureau, Kothamangalam.